വാവനൂരിൽ മോഷണം പോയ ഇരുചക്ര വാഹനം ഇന്ധനം തീർന്ന് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. കൂറ്റനാട് പിലാക്കാട്ടിരി സ്വദേശി ഷിനോയിയുടെ ചുവന്ന നിറത്തിലുള്ള ഹീറോ പാഷൻ ബൈക്കാണ് കാണാതായത്. കുന്നംകുളത്ത് പഠിക്കുന്ന ഷിനോയ് രാവിലെ ക്ലാസിന് പോവാൻ നേരം വ്യാഴാഴ്ച കാലത്ത് എട്ടേ മുക്കാലോടെയാണ് ബൈക്ക് നിർത്തിയിട്ടത്. വൈകിട്ട് എത്തിയപ്പോഴാണ് വാഹനം കാണാതായതായി മനസ്സിലാവുന്നത്. തുടർന്ന് പരിസരത്തുടനീളം തിരച്ചിൽ നടത്തിയെങ്കിലും ബൈക്ക് കണ്ടെത്താനായില്ല. തുടർന്ന് ചാലിശ്ശേരി പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇതിനിടെ രാത്രി ഏഴ് മണിയോടെ വാവനൂർ ഭാഗത്തെ റബ്ബർ എസ്റ്റേറ്റ് പരിസരത്ത് ബൈക്ക് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. വാഹനത്തിലെ ഇന്ധനം കഴിഞ്ഞതോടെ മോഷ്ടാവ് ബൈക്ക് ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നുവെന്നാണ് നിഗമനം.
എന്റെ പേര് ഷിനോയ് എന്നാണ്. അപ്പോൾ ഇന്നലെ എന്റെ വണ്ടി ഒന്ന് മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സിന് പോകുമ്പോൾ ഒരു എട്ടരയൊക്കെ സമയത്ത് നിർത്തിയിട്ടതാണ്. ഞാൻ അവിടെ പാർക്ക് ചെയ്തിട്ടാണ് പോവാറ്. അപ്പോൾ വൈകിട്ടൊരു നാലരയൊക്കെ ആകുമ്പോൾ നോക്കുമ്പോൾ വണ്ടി മിസ്സിങ് ആണ്. അപ്പോൾ ഇവിടെ ഏട്ടന്മാരൊക്കെ സെർച്ച് ചെയ്തപ്പോൾ പരിസരത്തൊന്നും കണ്ടില്ല. എന്നിട്ട് ക്യാമറയൊക്കെ ചെക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞു സ്റ്റേഷനിൽ പോയിട്ടൊന്ന് പരാതി കൊടുത്തോളൂ പറഞ്ഞു. സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്ത് ഞങ്ങൾ വരുമ്പോൾ ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ആ ടൈമിൽ ഞങ്ങൾ ചെക്കന്മാരും എല്ലാവരും കൂടി സെർച്ച് ചെയ്തപ്പോൾ അവിടെ ഒരു റബ്ബറും കാടുണ്ട് വാവനൂർ പള്ളിയുടെ അവിടെ നിന്നൊരു മുന്നൂറ് മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾക്ക് വണ്ടി കിട്ടണത്. അത്യാവശ്യം എണ്ണ ഉണ്ടായിരുന്നു, ഒരു നൂറ് രൂപയ്ക്കുള്ള എണ്ണ ഉണ്ടായിരുന്നു. അത്യാവശ്യം വണ്ടി ഓടിയിട്ടുണ്ട്, അത്യാവശ്യം കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്, സ്ക്രാച്ച് വർക്കൊക്കെ സംഭവം ഉണ്ട്. എന്തായാലും വണ്ടി ലഭിച്ചു, കിട്ടി, തിരിച്ച് കിട്ടി കയ്യിൽ. വണ്ടി അത്യാവശ്യം ഓടിയിട്ട് ഓടിയിട്ടുണ്ട്. അപ്പോൾ എണ്ണ മൊത്തം കഴിഞ്ഞിട്ടാണ് അവിടെ കൊണ്ട് ഇട്ടേക്കണത്. ഇനി എണ്ണ കൊണ്ടുപോയതാണോ അതോ ഓടിയിട്ടുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും എണ്ണ ഫുള്ള് വറ്റിയിട്ടുണ്ടായിരുന്നു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.